നിയമവിരുദ്ധ പണി നടത്തിയ അഭിഭാഷകന്റെ വേഷമിട്ടിരിക്കാൻ നാണമുണ്ടോ?
അല്ല, ഞാൻ പറയട്ടെ,
നാണമുണ്ടോ അഭിഭാഷകന്റെ പണി നടത്താൻ? വക്കീൽ കോട്ട് ഊരി എറി, വക്കീൽ കോട്ട് ഊരി മാറ്റി വെച്ചിട്ട് നിയമവിരുദ്ധ പണി നടത്ത്.
അല്ലല്ല, അതൊക്കെ കയ്യിൽ അഭ്യാസം കയ്യിലെഴുതാ മതി. അഭ്യാസം അല്ല, എന്തിനാണ് ഒരു കേസ്? അല്ല, നിങ്ങൾ നിങ്ങൾ വേവുന്ന സ്ഥലത്ത് വേവിച്ചാൽ മതി, ഇങ്ങോട്ട് എടുക്കണ്ട.
കെ എസ് അരുൺകുമാർ വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ? തൃക്കാക്കര തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് താങ്കളുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് താങ്കൾ പല മാധ്യമപ്രവർത്തകരെ വിളിച്ചിട്ടില്ലേ ശ്രീ കെ എസ് അരുൺകുമാർ?
ഇവിടെ ഒരു ഗൂഢാലോചന നടത്തി, ഇത്രയും വലിയ ഗൂഢാലോചന നടത്തി ഇത്രയും.
ഇല്ലെന്ന് പറ, ഞാൻ തെളിയിക്കാം.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ഈ സി ഡി ആർ താങ്കൾ കിട്ടിയത് എവിടെ നിന്നാണ് ശ്രീ കെ എസ് അരുൺകുമാർ?
സാധാരണ മാധ്യമ പ്രവർത്തകർ സോഴ്സ് വെളിപ്പെടുത്താറില്ലല്ലോ. ഞാനും പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരു മാധ്യമ പ്രവർത്തകനാണ്.
താങ്കൾ വക്കീലല്ലേ സാർ?
അതുകൊണ്ട് സോഴ്സ് ചോദിക്കുന്നു.
താങ്കൾ വക്കീൽ കൂടിയാണല്ലോ.
അതെന്താ മുതലാളിക്ക് പെട്ടെന്നൊരു സംശയം?
ഒരു വക്കീൽ എന്നുള്ള നിലയ്ക്ക് ഒരു നിയമപരമായ കാര്യം ചോദിച്ചോട്ടെ, പോലീസിന്റെ പക്കലുള്ള സി ഡി ആർ ചോർത്തുന്നത് നിയമവിരുദ്ധമാണോ ശ്രീ കെ എസ് അരുൺകുമാർ?
അതെ, ആ
നീ എന്താടാ ഒരു മണി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
പോലീസിന്റെ ഭാഗത്ത് സി ഡി ആർ ആരും ചോർത്തിയിട്ടൊന്നുമില്ല. ഇത് പെരുമ്പാവൂർ മുനിസിപ്പ മജിസ്ട്രേറ്റ് കോടതിയിൽ പോലീസ് തന്നെ ഹാജരാക്കിയ.
പിന്നെ എവിടെ നിന്നാണ് താങ്കൾക്ക് സി ഡി ആർ കിട്ടിയത്? കോടതിയിൽ?
അല്ല, ഞാൻ ചോദിച്ചല്ലോ, നിങ്ങൾ സോഴ്സ് ചോദിക്കരുത് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകർ, അത് നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി ആണെന്ന് വിചാരിക്കുന്ന മാധ്യമ പ്രവർത്തകൻ എന്നോട് സോഴ്സ് ചോദിക്കുന്നതിന്റെ അധാർമികത ആദ്യം ചൂണ്ടിക്കാണിക്കട്ടെ.
ആ താങ്കൾ
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
ഏറ്റവും ആദ്യം താങ്കൾ പറഞ്ഞു തുടങ്ങിയല്ലോ ഈ ഇൻട്രോയ്ക്കുള്ള താങ്കളുടെ എതിർപ്പ്.
പോലീസ് സ്റ്റേഷനിൽ കയറി മോട്ടിച്ചോ കോടതിയിൽ കയറി മോട്ടിച്ചോ?
അല്ല, ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, അല്ല നിങ്ങൾ ഇങ്ങനെ
താങ്കൾ പോലീസ് സ്റ്റേഷനിൽ കയറി മോട്ടിച്ചോ കോടതിയിൽ കയറി മോട്ടിച്ചോ? പിന്നെ എങ്ങനെ കിട്ടി ഈ നിയമവിരുദ്ധ സാധനം? നിങ്ങൾക്ക് എങ്ങനെ കിട്ടി ശ്രീ കെ എസ് അരുൺകുമാർ?
അല്ല
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
അല്ല അതൊക്കെ താങ്കളുടെ പണിയാ.
പിന്നെ എവിടുന്ന് കിട്ടിയെന്ന് പറ.
അല്ല, അതൊക്കെ താങ്കളുടെ പണിയാണ്. ഈ മോഷണം പരിപാടി അത്തരത്തിലൊന്നും നിങ്ങൾ എന്നോട് ചോദിക്കണ്ട.
താങ്കൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എവിടെ കിട്ടിയെന്ന് പറ.
ആ ആ അല്ല, ഞാൻ
താങ്കൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എവിടെ നിന്ന് കിട്ടിയെന്ന് ഒറ്റ വാക്ക് പറ.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
കിട്ടിയോ?
ഞാൻ ചോദിക്കട്ടെ, എന്തിനാ നിങ്ങൾ ഇത്ര ഭയപ്പെടുന്നത്? എന്തിനാ ഇത്ര ഭയപ്പെടുന്നത്?
കോടതിയിൽ നിന്ന് കിട്ടിയോ? ആർക്ക് വേടിയെന്നേ? ആർക്ക് വേടി?
ഞാൻ എന്റെ നിങ്ങൾ ചർച്ച നടത്താനാണോ ഇന്ന് വിളിച്ചിരിക്കുന്നത്, അതോ തർക്കം ഉണ്ടാക്കാനാണോ?
അല്ല പറയൂ, താങ്കൾ പറയൂ.
ഏതിനും ഞാൻ തയ്യാറാണ്.
അല്ല താങ്കൾ പറയൂ, താങ്കൾ
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
താങ്കൾ പറയൂ.
അതായത് ഞാൻ എന്റെ പോസ്റ്റിന്റെ ഭാഗമായി പോസ്റ്റ് ചെയ്തിരിക്കുന്ന കോൾ ഷീറ്റ്, ആ കോൾ ഷീറ്റിൽ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും കോള് നിങ്ങളുടെ മാധ്യമ പ്രവർത്തകയുടെ ഫോണിലേക്കോ ആ ഫോണിൽ നിന്ന് പോയതോ അല്ല എന്ന് നിങ്ങൾക്ക് കേസില്ലല്ലോ.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ശ്രീ കെ എസ് അരുൺകുമാർ പണ്ട് പല മാധ്യമപ്രവർത്തകരെയും വിളിച്ചതുപോലെ, എസ് എഫ് ഐക്കാർ വിളിക്കുന്നത് പോലെ, ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിക്കുമ്പോൾ അവിടെ പാളയം സംസമിന് മുന്നിലാണെന്ന് എസ് എഫ് ഐ സംസ്ഥാന നേതാക്കൾ പറയുന്നത് പോലെ, ജനറൽ ഹോസ്പിറ്റലിന് മുന്നിൽ ഞങ്ങൾ കരിങ്കൊടി കാണിക്കുന്നത് വരണേ എന്ന് എസ് എഫ് ഐയുടെ ജില്ലാ നേതാക്കൾ പറയുന്നത് പോലെ വിളിച്ചിട്ടുണ്ട്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
എന്റെ ചോദ്യം, പോലീസ് സുരക്ഷിതമായി സൂക്ഷിക്കേണ്ട, കോടതിയിൽ അതിന്റെ പ്രൊസീജിയർ കഴിയും വരെ പബ്ലിക് ഡൊമൈൻ അല്ലാത്ത ഒന്ന് വക്കീലോത്തെടുത്ത് താങ്കളുടെ ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെടുന്നത് എങ്ങനെയാണ്? ധൈര്യമുണ്ടെങ്കിൽ പറയാം ശ്രീ കെ എസ് അരുൺകുമാർ. ഇല്ലേ ഞാൻ കേസ് വിട്ടു.
അണ്ണങ്ങട് പറഞ്ഞു കൊടുക്കണ.
ഉടനെ അത് മിക്കവാറും തൂങ്ങിക്കൊള്ളും പട്ടി.
ഒരു ധൈര്യക്കുറവുമില്ല. അതായത് പെരുമ്പാവൂർ മജിസ്ട്രേറ്റ് മുനിസിപ്പൽ കോടതി അല്ല മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്ന രേഖകൾ, ആ രേഖകൾ പബ്ലിക് ഡോക്യുമെന്റ് തന്നെയാണ്.
പറയാോ? അല്ല സാർ, അല്ല സാർ, അല്ല സാർ, ഇത് പ്രതിക്ക് കിട്ടിയിട്ടില്ല.
പ്രതിപട്ടികയിലേക്ക് അഞ്ചാമതായി ഒരു പ്രതിയെ ഉൾപ്പെടുത്തുമ്പോൾ ഹാജരാക്കുന്ന ഡോക്യുമെന്റ് ആണ്. ആ ഡോക്യുമെന്റ് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കൊടുത്താൽ കിട്ടും.
ഇല്ല സാർ, അത് പ്രതിക്ക് കിട്ടിയിട്ടില്ല, അത് പ്രതിക്ക് കിട്ടിയിട്ടില്ല.
പ്രതിക്ക് പ്രതി അപേക്ഷ കൊടുത്താൽ കിട്ടും.
പിന്നെ എങ്ങനെയാണ് ഒരു കക്ഷിയല്ലാത്ത പുറത്ത് എന്താണ് പുറത്തേക്ക് താങ്കൾ കിട്ടുന്നത്?
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
അല്ല, നിങ്ങളെ ആശങ്കപ്പെടേണ്ട. പ്രതിക്ക് സമൻസ് കിട്ടും, പ്രതിക്ക് വിവരങ്ങൾ കിട്ടും.
സാർ എന്താ ആശങ്ക?
ആ സമയത്ത് പ്രതിക്ക് ഒരു സർട്ടിഫൈഡ് കോപ്പിക്ക് അപേക്ഷ കൊടുത്താൽ കിട്ടും.
പത്ത് കോൾ പത്ത് ഫോൺ കോൾ വെച്ചിട്ട് പത്ത് ഫോൺ കോൾ വെച്ചിട്ട് മൂക്കി കയറ്റുമെന്നാണോ?
മാധ്യമ പ്രവർത്തകനായിട്ടുള്ള താങ്കൾക്ക് വേണമെങ്കിലും അവിടെ ഒരു സർട്ടിഫൈഡ് കോപ്പിക്ക് അപേക്ഷ കൊടുക്കാൻ കിട്ടാവുന്നതേ ഉള്ളൂ.
എന്ത് പേടി ശ്രീ കെ എസ് അരുൺകുമാർ?
അതനുസരിച്ച് അതൊക്കെ കിട്ടിക്കോളും.
പത്ത് ഫോൺ കോൾ വെച്ചിട്ട് അങ്ങ് മൂക്കി കയറ്റുമെന്നാണോ അരുണിന്റെ വിരട്ടൽ, സി പി എമ്മിന്റെ വിരട്ടൽ, സർക്കാരിന്റെ വിരട്ടൽ? പോയി പണി നോക്കാരുണേ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ശ്രീ കെ എസ് അരുൺകുമാർ, താങ്കൾ അല്ല അല്ല താങ്കൾ അപേക്ഷ കൊടുത്തെടുത്താണോ?
അതെ, വിരട്ടലും വിലപേശലും ഒന്നും ഇങ്ങോട്ടും വേണ്ട. നിങ്ങൾ പിന്നെ എന്തിനാണ് ഇത്ര ഭയപ്പെടുന്നത്?
അല്ല, താങ്കൾ അപേക്ഷ കൊടുത്തെടുത്താണോ?
നിങ്ങൾ എന്തിനാണ് ഇത്ര ഭയപ്പെടുന്നത്? അല്ല, ഒരു കേസ് വരുമ്പോഴേക്കും നിങ്ങൾ എന്തിനാ ഇത്ര വിറക്കണത്?
താങ്കൾ അപേക്ഷ കൊടുത്തെടുത്താണോ?
എന്തിനാ? അല്ല ഹാഷ്മി, അല്ല ഹാഷ്മി,
താങ്കൾ സി ഡി ആർ അപേക്ഷ കൊടുത്തെടുത്തതാണോ അരുണേ?
എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയടാ.
ഹാഷ്മി ഒരു മിനിറ്റ്.
നിയമവിരുദ്ധ പണി നടത്തിയ അഭിഭാഷകന്റെ വേഷമിട്ടിരിക്കാൻ നാണമുണ്ടോ?
അല്ല ഞാൻ പറയട്ടെ.
നാണമുണ്ടോ അഭിഭാഷകന്റെ പണി നടത്താൻ? വക്കീൽ കോട്ട് ഊരി എറി, വക്കീൽ കോട്ട് ഊരി മാറ്റി വെച്ചിട്ട് നിയമവിരുദ്ധ പണി നടത്ത്.
അല്ലല്ല, അതൊക്കെ കയ്യിൽ അഭ്യാസം കയ്യിലിരുന്നാ മതി. അഭ്യാസം അല്ല, എന്തിനാണ് ഒരു കേസ്? അല്ല,
എത്ര ഫാസ്റ്റ് ആയിട്ട് ഇറങ്ങി ഓടാൻ നോക്കാം.
എനിക്ക് എന്റെ അഭിഭാഷക വൃത്തിക്ക് താങ്കളുടെ ലൈസൻസ് വേണ്ട. അല്ല മിസ്റ്റർ ഹാഷ്മി, എന്റെ അഭിഭാഷക വൃത്തിക്ക് താങ്കളുടെ ലൈസൻസ് വേണ്ട.
അപേക്ഷ കൊടുത്താണോ സി ഡി ആർ എടുത്തേ? അപേക്ഷ കൊടുത്താണോ അരുൺകുമാർ ആ സി ഡി ആർ എടുത്തത്?
താങ്കളല്ലല്ലോ എന്നെ എൻറോൾ ചെയ്തത്, എന്നെ എൻറോൾ ചെയ്യിച്ചത്.
അപേക്ഷ കൊടുത്താണോ താങ്കൾ ആ സി ഡി ആർ എടുത്തത്?
അല്ല അല്ല നിങ്ങൾ
അപേക്ഷ കൊടുത്താണോ കോടതിയിൽ നിന്ന് താങ്കൾ ആ സി ഡി ആർ എടുത്തത് ശ്രീ അരുൺകുമാർ?
അല്ല ഞാൻ പറയട്ടെ,
പറഞ്ഞു അയാളൊന്ന് റിലാക്സ് ചെയ്യട്ടെ.
അത് പറയേണ്ട സ്ഥലത്ത് ഞാൻ പറഞ്ഞോളാം. എന്റെ രേഖകളും എന്റെ അപേക്ഷകളും ആ പോകേണ്ടടുത്ത് പോയിട്ട് തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ താങ്കൾ ഇങ്ങനെ തർക്കിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ചർച്ചയ്ക്ക് നമുക്ക് ആ രീതിയിൽ പോകാം.
മണ്ണാങ്കട്ടയാണ്, മണ്ണാങ്കട്ടയാണ്, മണ്ണാങ്കട്ടയാണ്.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ എന്തിനാണ് ഇത്ര ഭയപ്പെടുന്നത്?
ഞാൻ വെല്ലുവിളിക്കുന്നു. അരുൺകുമാർ അപേക്ഷ കൊടുത്തിട്ടില്ല, ഞാൻ വെല്ലുവിളിക്കുന്നു, ഏറ്റെടുക്കുന്നോ?
അല്ല ഞാൻ പറയട്ടെ,
അരുൺകുമാർ അപേക്ഷ കൊടുത്തിട്ടില്ല, ഞാൻ വെല്ലുവിളിക്കുന്നു, ഏറ്റെടുക്കുന്നോ?
നിങ്ങൾ വെല്ലുവിളിച്ചോ? നിങ്ങൾ ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നു, വെല്ലുവിളി ഏറ്റെടുക്കുന്നു.
അപേക്ഷ കൊടുത്തോ അരുൺകുമാർ? എന്നാ അപേക്ഷ കാണിക്ക്,
ഹാഷ്മിയല്ല അതിന്റെ അപ്പുറത്തുള്ള വെല്ലുവിളിച്ചാലും വെല്ലുവിളി ഏറ്റെടുക്കും,
അപേക്ഷ
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി?
അപേക്ഷ കാണിക്ക്.
അന്തസ്സോടെ വെല്ലുവിളി ഏറ്റെടുക്കും. അല്ല ഒച്ചെടുക്കില്ല, നമുക്ക് ജനങ്ങൾ ഇത് കേൾക്കണല്ലോ.
സർട്ടിഫൈഡ് കോപ്പിയാണോ സാർ എടുത്തത്?
ആ നിങ്ങൾ വെല്ലുവിളിച്ചോളൂ.
ആ എടുത്ത സർട്ടിഫൈഡ് കോപ്പിയാണെങ്കിൽ, ആ താങ്കൾ എടുത്തത് സർട്ടിഫൈഡ് കോപ്പിയാണെങ്കിൽ ഊരും പേരും ഇല്ലാത്തൊരു സി ഡി ആർ എന്തിനാണെന്ന് എഫ് ബിയിൽ ഇടുന്നത്?
നിങ്ങൾ എത്ര വെല്ലുവിളിച്ചാലും, നിങ്ങൾ നിങ്ങൾ എത്ര വെല്ലുവിളിച്ചാലും എനിക്ക് ഒരു കോടതി പ്രൊസീജിയർ,
താങ്കൾ കോടതിയിൽ കോടതിയിൽ നീട്ട് സർട്ടിഫൈഡ് കോപ്പി ഇടാലോ. ഊരും പേരും ഇല്ലാത്ത സൈബർ ലിഞ്ചിങ്ങിന് ഒരു മാധ്യമപ്രവർത്തകയെ എറിഞ്ഞു കൊടുക്കുന്ന ഈ ഉടായ്പ പണി കാണിക്കുന്നത് എന്തിനാണ്?
ഒരു കോടതി പ്രൊസീജിയർ അല്ലല്ലല്ല അല്ല കോടതി പ്രൊസീജിയർ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇന്നലെ ദൃശ്യമാധ്യമങ്ങളടക്കം ഇത് പുറത്തുവിട്ടല്ലോ. അന്നേരമൊന്നും നിങ്ങൾക്ക് ഈ വികാര പ്രകടനം ഇല്ലല്ലോ.
അത് അത് നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ.
ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട ദൃശ്യമാധ്യമങ്ങളടക്കം ഇതേ രേഖ പുറത്തുവിട്ടപ്പോ നിങ്ങൾക്ക് വിഷമമില്ലല്ലോ.
ഏത് ദൃശ്യമാധ്യമം? പാർട്ടി ചാനൽ. ഏത് പാർട്ടി ചാനൽ? പാർട്ടി ചാനൽ അതല്ലേ സാർ?
അല്ല, ഏത് ചാനലായിക്കോട്ടെ, ഏത് ചാനൽ, എന്താ പാർട്ടി ചാനൽ ചാനലല്ലേ ഇത്?
പാർട്ടി ചാനലും നിങ്ങളും സർക്കാരും പോലീസും ചേർത്ത ഗൂഢാലോചന അതാണ്.
എന്താ ഈ സത്യം പുറത്തു വരുമ്പോ?
അല്ലാതെ പത്ത് കോൾ വിളിച്ചല്ല ഗൂഢാലോചന.
അല്ല,
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
നിങ്ങൾ സംസാരിക്കാൻ അനുവദിക്കുമെങ്കിൽ അനുവദിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ സംസാരിക്കുക.
നല്ല പറയൂ, താങ്കൾ പറയൂ, താങ്കൾ പറയൂ. അതാണ് ഗൂഢാലോചന എന്ന് പറയായിരുന്നു ഞാൻ.
അല്ല, ഇന്റർവെല്ലിന്റെ ഭാഗമായി താങ്കൾ അഞ്ചു മിനിറ്റ് പ്രസംഗിച്ചല്ലോ.
പാർട്ടി ചാനലും
അല്ല, ഒരു മിനിറ്റ്, ഇടപെടരുത്, ഇടപെടരുത്, ഇടപെടരുത്.
അല്ല പാർട്ടി ചാനലും ശ്രീ കെ എസ് അരുൺകുമാറും പോലീസും ചേർന്ന് നടത്തിയ ഗൂഢാലോചന അതാണ്.
ഞാൻ ഈ ചർച്ചയിൽ തുടരണമെങ്കിൽ നിങ്ങൾ ഇടപെടരുത്.
എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
നിങ്ങൾ ഈ പത്ത് പ ഇരുപതോളം കോളുകൾ രണ്ട് ദിവസമായി വിളിച്ചു എന്നതിന് വിളിച്ചില്ല എന്ന് നിങ്ങൾക്ക് പരാതിയില്ല. കോൺഫറൻസ് കോളിട്ട് ഈ കേസിലെ നാല് പ്രതികളുമായിട്ട് സംസാരിച്ചു എന്നതിൽ നിങ്ങൾക്ക് പരാതിയില്ല. നിങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾ വിളിച്ചില്ല എന്ന് കേസില്ല.
പരാതിയുണ്ട്, പരാതിയുണ്ട്, പരാതിയുണ്ട്.
വാട്സപ്പ് ചാറ്റുകൾ ഇല്ല എന്ന് നിങ്ങൾക്ക് കേസില്ല.
കോൺഫറൻസ് കോള് കോൺഫറൻസ് കോള് വിളിച്ചിട്ടില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ മിസ്റ്റർ, അല്ല ഞാൻ പറയട്ടെ മിസ്റ്റർ,
താങ്കൾ പച്ചക്കള്ളം പറയുകയാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
ഞാൻ എന്ത് മര്യാദകേടാ കാണിച്ചത്?
ഒരു മാധ്യമ പ്രവർത്തകയെ സൈബർ,
അല്ല, എന്ത് മര്യാദ? ഞാൻ അങ്ങനെ പൂർത്തീകരിക്കുന്നില്ല. എന്ത് മര്യാദകേടാ കാണിച്ചതെന്ന് പറഞ്ഞേ.
ഞാൻ പറയാം ഞാൻ പറയാം മര്യാദയോട്. ഒരു മാധ്യമ പ്രവർത്തകയെ സൈബർ കാളികൂളി സംഘത്തിന്, ഹൂളിഗൻ സംഘത്തിന് വേട്ടക്കിട്ട് കൊടുത്തു ശ്രീ കെ എസ് അരുൺകുമാർ. മര്യാദകേടാണ്.
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
മുഖ്യമന്ത്രിയുടെ റിവൈസ്ഡ് യാത്രാ ഡീറ്റെയിൽസ്, ആ റിവൈസ്ഡ് യാത്രാ ഡീറ്റെയിൽസ് പോയത് ഈ മാധ്യമ പ്രവർത്തകയുടെ ഫോണിൽ നിന്ന് അതിന്റെ ഒന്നാം പ്രതിക്ക് പോയിട്ടുണ്ട്. അത് ഇന്നലെ വെളിപ്പെടുത്താത്ത കാര്യമാണ്. അതായത് മുഖ്യമന്ത്രിയുടെ ഏറ്റവും അവസാനത്തെ പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിവൈസ്ഡ് യാത്രാ ലിസ്റ്റ് ഈ മാധ്യമ പ്രവർത്തകയുടെ ഫോണിൽ നിന്നാണ് ഒന്നാമത്തെ പ്രതിക്ക് പോയത്.
താങ്കൾക്ക് എങ്ങനെ അറിയാം? താങ്കൾക്ക് എങ്ങനെ അറിയാം? താങ്കൾക്ക് എങ്ങനെ അറിയാം സാർ? അത് മാധ്യമപ്രവർത്തകർക്ക് എങ്ങനെ അറിയാം ഡേറ്റാ ലിസ്റ്റ്
ഞാൻ പറയട്ടെ മിസ്റ്റർ, നിങ്ങൾ ഇടപെടലേന്നോ? നിങ്ങൾ
അല്ല, അത് പിന്നെ
ഇടപെടല്ലേ?
മുഖ്യമന്ത്രിയുടെ സുരക്ഷയ്ക്ക് പല വഴികളില്ലേ? പഴി എന്താ പല വഴികൾ മൊത്തം മാധ്യമപ്രവർത്തകർക്ക് പോലീസ് കൊടുക്കുകയാണോ അരുണേ?
അത് ചോദിക്ക്, നിങ്ങൾ ചോദിക്ക്.
അങ്ങനെ പോലീസിനെ പുറത്താക്കുന്നേ.
അതൊക്കെ അതൊക്കെ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി നോക്കിക്കോളും.
ആ സാറാ, പോലീസിനോട് കാക്കി ഒരു കളയാൻ പറ.
ഹാഷ്മി നോക്കണ്ട. ഹാഷ്മി ചാനലിലെ ജഡ്ജിയല്ലേ, അല്ലാതെ പോലീസിന്റെ ജഡ്ജിയല്ലല്ലോ, നിയമവ്യവസ്ഥയുടെ ജഡ്ജിയല്ലല്ലോ, ചാനലിലെ ജഡ്ജിയല്ലേ.
പോലീസിനോട് കാക്കി ഒരു കളയാൻ പറ. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ എല്ലാ സുരക്ഷാ വഴികളും മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുക്കുകയാണെങ്കിൽ പോലീസിനോട് വേറെ പണിയെടുക്കാൻ പറ അരുൺ ശ്രീ അരുൺകുമാർ.
അതൊക്കെ പോലീസ് അന്വേഷിച്ചോളും. അതിനുശേഷവും
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അടക്കം അതായത് ഈ മാ
ഞാൻ പറഞ്ഞോട്ടെ, അത് ഇരുപത് അമ്പത് ഗോളാവട്ടെ, അമ്പത് ഗോളാവട്ടെ. ഞാൻ ചോദിക്കട്ടെ, ഗവർണർക്കെതിരെ എസ് എഫ് ഐയുടെ കരിങ്കൊടി പാളയം പാളയം സംസം ഹോട്ടലിന് മുന്നിലാണ് കരിങ്കൊടി പ്രകടനം നടത്തുന്നതെന്ന് പറയുന്ന എസ് എഫ് ഐ സംസ്ഥാന നേതാവിന്റെ പേര് ഞാൻ പറയണോ? മാധ്യമപ്രവർത്തകരെ വിളിച്ചോളം സംസ്ഥാന പേര് ഞാൻ പറയണോ അരുണേ?
ഏയ് അയ്യോ അത് വേണ്ട.
സംസ്കാരം എന്താന്ന് വെച്ചാൽ നിങ്ങൾ കാണിച്ചോ. നിങ്ങളുടെ ഈ ഭയപ്പാടും നിങ്ങളുടെ ഈ വിളറിയും നിങ്ങളുടെ ഭയപ്പാടും നിങ്ങളുടെ ഈ ആക്രോശവും കാണുമ്പോൾ ജനങ്ങൾക്ക് ബോധ്യമാവുന്നുണ്ട്.
ആ താങ്കളുടെ സംസ്കാരം താങ്കൾ സർ താങ്കളുടെ സംസ്കാരം എനിക്കില്ലാത്തതുകൊണ്ടാണ് സി ഡി ആർ പുറത്തിറക്കാത്തത്. സർ, താങ്കളുടെ സംസ്കാരം എനിക്കില്ലാത്തത് കൊണ്ടാണ് ഞങ്ങളുടെ മാധ്യമപ്രവർത്തകരെ വിളിച്ച് എസ് എഫ് ഐ നേതാക്കളുടെ പേരുകൾ ഇവിടെ പറയാത്തത്.
നിങ്ങൾക്ക്
എന്നെ നാവിൻ തുമ്പിലുണ്ട് ശ്രീ കെ എസ് അരുൺകുമാർ.
ഞാൻ അല്പ ഡീസന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ.
എസ് എഫ് ഐയുടെ സി ഡി ആർ എടുക്കോ? ഇനി പോട്ടെ, അവിടെ എയർപോർട്ടിലേക്ക് പോയി അവിടെ ജനറൽ ഹോസ്പിറ്റലിന് മുന്നിൽ ഗവർണർ കരിങ്കൊടി കാണിച്ചു.
അല്ലാതെ നിങ്ങളുടെ സംസ്കാരം നിങ്ങൾക്ക് തുടരാം. നിങ്ങൾ എന്നെ സംസ്കാരം പഠിപ്പിക്കണ്ട. ഏതായാലും ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
എസ് എഫ് ഐ നേതാക്കൾ മാധ്യമപ്രവർത്തകരെ ആവർത്തിച്ച് വിളിച്ച് പറഞ്ഞു കരിങ്കൊടി അവിടെയാണ്.
ഈ ഈ ഷൂ എറിയുന്ന
സി ഡി ആർ എടുക്കോ? ഇതുപോലെ എന്താണ് ആനമണ്ടൻ സാധനങ്ങൾ വകുപ്പ് അടിച്ചു കൊടുക്കോ എസ് എഫ് ഐ നേതാക്കൾക്ക്?
അല്ല അല്ലല്ല ഈ ഷൂ എറിയുന്ന
പിന്നെ നാണക്കെടുത്തി.
ശ്രീ കെ എസ് അരുൺകുമാർ വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
വേവുന്ന സ്ഥലത്ത് വേവിച്ചാ മതി. അതെ, ഇങ്ങോട്ട് എടുക്കണ്ട.
ശ്രീ കെ എസ് അരുൺകുമാർ വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
നിങ്ങൾ നിങ്ങൾ വേവുന്ന സ്ഥലത്ത് വേവിച്ചാൽ മതി, ഇങ്ങോട്ട് എടുക്കണ്ട.
തൃക്കാക്കര തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് താങ്കളുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് താങ്കൾ പല മാധ്യമപ്രവർത്തകരെ വിളിച്ചിട്ടില്ലേ ശ്രീ കെ എസ് അരുൺകുമാർ?
ഇവിടെ ഒരു ഗൂഢാലോചന നടത്തി, ഇത്രയും വലിയ ഗൂഢാലോചന നടത്തി, ഇത്രയും
ഇല്ലെന്ന് പറ, ഞാൻ തെളിയിക്കാം.
പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഇത്രയും ഗൂഢാലോചന നടത്തി ഗൂഢാലോചന നടത്തി മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയെ ഷൂ എറിയാൻ പാകത്തിനുള്ള ഒരു സമരം, ഷൂ എറിയാൻ പാകത്തിനുള്ള ഒരു സമരം, അതുപോലെ നവകേരള സദസ്സ് തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സമരം, നവകേരള സദസ്സ് തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സമരം,
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പാർട്ടി തീരുമാനം വരുന്നതിന് മുൻപ് സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ട് അരുൺകുമാർ മാധ്യമപ്രവർത്തകരെ ഫോണിൽ വിളിച്ചിട്ടില്ലേ? മാധ്യമപ്രവർത്തകരോട് പുച്ഛോ? മാധ്യമപ്രവർത്തകരോട് പുച്ഛോ അരുൺകുമാറിന്?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ സമരം പ്ലാൻ ചെയ്തതിൽ മാധ്യമ പ്രവർത്തകർക്ക് ഏതെങ്കിലും പങ്കുണ്ടെങ്കിൽ അത് അന്വേഷിക്കട്ടെ.
അരുൺകുമാറിന്
അത് അന്വേഷിക്കാൻ പോലീസുണ്ട് ഇവിടെ.
ശ്രീ കെ എസ് അരുൺകുമാർ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ കേക്ക്, തൃക്കാക്കര ഉപ അത് അത് നടക്കട്ടെ.
ആ പോലീസിന് അതിനുള്ള ഉത്തരവാദിത്തമുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി കിട്ടിയ വിവരമാണ് കിട്ടിയ വിവരമാണ്.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
അവർ റിപ്പോർട്ട് കൊടുക്കാൻ അധികാരമില്ല ഇവിടെ.
ശ്രീ കെ എസ് അരുൺകുമാർ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പാർട്ടി തീരുമാനം വരുന്നതിന് മുൻപ് അരുൺകുമാർ സ്ഥാനാർത്ഥിയാകുമെന്ന് പറഞ്ഞ് വിളിച്ച മാധ്യമപ്രവർത്തകരുടെ നമ്പർ വേണോ ശ്രീ കെ എസ് അരുൺകുമാർ?
നിങ്ങൾ നിയമപരമായിട്ട് നേരിടൂ. ഇവിടെ മാധ്യമ പ്രവർത്തകരെല്ലാം മറ്റുള്ളവരത്തിൽ നിയമപരമായിട്ടല്ലേ നേരിട്ടത്?
വേണ്ട, കണ്ടാത്തോണ്ട.
കണ്ടതാണ്.
താങ്കൾ മാധ്യമങ്ങളെ ഒരുപാട് ഉപയോഗിച്ച ആളാണ് ശ്രീ കെ എസ് അരുൺകുമാർ.
ഇതൊക്കെ വികാര പ്രകടനം കുറെ കണ്ടതാണ്. നിങ്ങൾ വ്യക്തിപരമായിട്ട് എടുക്കണ്ട.
താങ്കളുടെ അജണ്ടയ്ക്ക് വേണ്ടി താങ്കൾ മാധ്യമങ്ങളെ ഒരുപാട് ഉപയോഗിച്ച ആളാണ്.
വികാര പ്രകടനമായി നിങ്ങൾ എടുക്കേണ്ടതില്ല. നിങ്ങൾ നിങ്ങൾ അല്ലല്ലല്ല ഇതൊക്കെ കൈവശം വച്ചാൽ മതി.
എന്നിട്ട് നിങ്ങൾക്ക് പുച്ഛോ മാധ്യമപ്രവർത്തകരോട്?
ഇതൊക്കെ കൈവശം വച്ചാൽ മതി, നിങ്ങൾക്ക് പൊള്ളും.
പുച്ഛമല്ലേ?
കഷ്ടം.
കണ്ടതാണ്.
താങ്കൾ തൃക്കാക്കര ബൈ ഇലക്ഷൻ താങ്കളെ പാർട്ടി മാറ്റി നിർത്തിയതാണ്.
ഇത് കിഴക്കമ്പലത്ത് കിറ്റക്സ് കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ ട്വന്റി ഫോറിന്റെ വിരട്ടൽ നമ്മൾ കണ്ടതാണ്.
എന്തിനാണ് മാധ്യമങ്ങളോട് ലോബിംഗ് നടത്തിയതിന് ശ്രീ കെ എസ് അരുൺകുമാർ?
അല്ലെന്ന് അതൊക്കെ അവിടെ നിൽക്ക്, അവിടെയൊക്കെ നിൽക്ക്. നിങ്ങൾ നിയമപരമായി നേരിടൂ.
അങ്ങനെ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി മാധ്യമങ്ങളെ ലോബിയിങ് നടത്തിയ കെ എസ് അരുൺകുമാറിന് മാധ്യമങ്ങളോട് പുച്ഛം അല്ലേ?
നിങ്ങൾ നിയമപരമായി നേരിടൂ. നിയമപരമായി നേരിടുമ്പോ നിങ്ങൾക്ക് എന്താ അത്ര ഭയം? നിങ്ങൾക്ക് എന്തിനാണ്?
ഇത്രക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
ഇവിടെ വിഷ്വൽ എടുക്കൂ എന്ന് വിനീത പറയുന്നതിനെ ചുണ്ടനക്കമാക്കി ആ വിഷ്വൽ ഓഡിയോ കട്ട് ചെയ്ത് കളഞ്ഞു ഷൂ എറിയൂ എന്ന് പറഞ്ഞ നിങ്ങളുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ അധമ സൈബർ കള്ളപ്പടയാണ്.
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.